കല്യാണത്തിന്റെ മുൻപും പിൻപുമുള്ള അന്വേഷണങ്ങൾ, വിവാഹത്തിന് വേണ്ട മറ്റു കാര്യങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചു തരും. പണം വാങ്ങിച്ച് നാട് വിട്ടുപോയ ആൾക്കാരെ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചു തരും. നിയമപരമായ നടപടിയെടുക്കാൻ ഞങ്ങൾ സഹായിക്കും. ഞങ്ങളുടെ ഈ സേവനം ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ലഭ്യമാണ്. എല്ലാ വിവരങ്ങളും വളരെ രഹസ്യമായിരിക്കും. Bedrock Detectives Private Limited. Phone 7299909999.
പാലക്കാട് സൂര്യാഘാതമേറ്റ് എലപ്പുള്ളി സ്വദേശി ലക്ഷ്മി മരണപ്പെട്ടു.
ഉഷ്ണതരംഗത്തിന്റെ ഭാഗമായി സൂര്യാഘാതമേറ്റ് പാലക്കാട് എലപ്പുള്ളി സ്വദേശി ലക്ഷ്മി മരിച്ചു. പോസ്റ്റ്മോർട്ടത്തിലാണ് മരണകാരണം സൂര്യാഘാതമാണെന്ന് സ്ഥിരീകരിച്ചത്. കനാലിൽ വീണുകിടക്കുന്ന നിലയിൽ ഇന്നലെ ഇവരെ കണ്ടെത്തുകയായിരുന്നു. ശരീരത്തിൽ പൊള്ളലേറ്റ പാടുകളുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം നടന്നപ്പോഴാണ് സൂര്യാതാപം മൂലമാണ് മരണമായതെന്ന് മനസ്സിലായത്. ഇവർ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. പാലക്കാട്, തൃശൂർ, കൊല്ലം ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗ സാഹചര്യമുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഈ ജില്ലകളിൽ തുടർച്ചയായ ദിവസങ്ങളിൽ അതിതീവ്രമായ ചൂടാണ് രേഖപ്പെടുത്തിയിരുന്നത്. അടുത്ത ദിവസങ്ങളിൽ പാലക്കാട് ജില്ലയിൽ 41 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, തൃശൂർ ജില്ലകളിൽ 40 ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്.